അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇസ്മുകളിൽ നിന്ന് അൽ മുഖ്സിത്ത്, നീതി നടപ്പാക്കുന്നവനായ അള്ളാഹു. മുഖ്സിത്ത്, ഖാസിത്ത് എന്ന് രണ്ട് വാക്കുകളുണ്ട്. രണ്ടും ഖിസ്തിൽ നിന്ന്, ഖിസ്ത് എന്ന വാക്കിൽ നിന്ന്. മുഖ്സിത്ത് എന്ന് പറഞ്ഞാൽ നീതി ചെയ്യാന്ന, ഖാസിത്ത് എന്ന് പറഞ്ഞാൽ അനീതി ചെയ്യാന്ന. കാണുമ്പോൾ വാക്ക് രണ്ടും ഒരേ അക്ഷരങ്ങളാ, ഖാഫ് സീന് താ. അത് അലിഫുലാമു ആ മീം ഒഴിവാക്കിയാൽ അൽ ഖാസിത്ത് എന്ന് കൊടുത്താൽ ദുൽമ ചെയ്യാന്ന. പക്ഷെ മുഖ്സിത്ത് എന്ന് പറഞ്ഞാൽ പരിപൂർണമായ നീതി. ആ നീതി കൊണ്ട് ആക്രമിക്കപ്പെട്ടവന് സമാധാനം ഉണ്ടാവും, ആക്രമിച്ചവനെയും അയാൾ നേർക്കുനേരായി കഴിഞ്ഞാൽ അള്ളാഹു സന്തോഷിപ്പിക്കും. അതാണ് അള്ളാഹുവിന്റെ ഇസ്മിൽ അൽ മുഖ്സിത്ത് എന്ന വാക്കിന്റെ ഉദ്ദേശം. നമ്മൾ പടച്ചവനെ കാണുന്നില്ല, പക്ഷെ അള്ളാഹുവിന്റെ സാന്നിധ്യം അറിയുന്ന വലിയൊരു ദലാലത്തുണ്ട്, വലിയൊരു അടയാളമുണ്ട്. ആ അടയാളം അള്ളാഹു ലോകത്ത് നീതി നടപ്പാക്കുന്നു എന്നതാണ്. നീതി, അള്ളാഹുവിന്റെ അദാലത്ത് നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. ഇത് ഭയങ്കര അത്ഭുതമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു ജീവിക്ക് വേണ്ടി പോലും മനുഷ്യനിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നീതി നടപ്പാക്കുന്നവനാണ്. ഇപ്പോൾ ഒരു ജോബിലൊക്കെ ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചെയ്യാൻ പാടില്ല. ചെയ്യാത്തൊരു കുറ്റം ഒരാളുടെ മേൽ ചാർത്തി കൊടുക്കുക, സ്വന്തം ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും ജോലി കൊടുക്കാൻ വേണ്ടി അവിടെ മര്യാദക്ക് ജോലി ചെയ്യുന്നവർ തന്നെ വെറുതെ പുറത്താക്കുക, എന്തെങ്കിലും ഫേക്ക് റിപ്പോർട്ടുകൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇയാളെ പിരിച്ചുവിടാൻ അധികാരമുള്ള പോലെ നിങ്ങളെ പിരിച്ചുവിടാൻ അള്ളാഹ്ക്ക് അധികാരമുണ്ട്. അള്ളാഹു ഇത് ചെയ്തിരിക്കും. ഭാര്യയുടെ മേൽ ഭർത്താവിന് ഉത്തരവാദിത്വമുണ്ട്, അധികാരമുണ്ട്, ശരി തന്നെയാണ് എന്ന് വിചാരിച്ച് അവരടിമകളാക്കി കൊണ്ടുനടക്കുകയാണോ? പാടില്ല. മക്കളെ, മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ അധികാരമുണ്ട്, ഇസ്ലാം നൽകിയതാണ്. അവരോട് അനീതി ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. നീതി അള്ളാഹു നിർബന്ധമാക്കിയ വിഷയമാണ്. നീതിയെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ചുള്ള ചിന്ത മനുഷ്യനെ പെട്ടെന്ന് ചിന്തിപ്പിക്കും. നീതി ചെയ്തില്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കും, ഉറപ്പാണ്. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹുവിന്റെ പിടുത്തം വളരെ ശക്തമാണ്. അള്ളാഹു പിടിച്ചാൽ പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു കുറെ ഇങ്ങനെ അയച്ചിട്ട് തരും, പിടിച്ചോ കഴിഞ്ഞു. നീതി ചെയ്യണം, ശത്രുക്കളോടാണെങ്കിൽ പോലും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നാളെ പരലോകത്തേക്ക് ഏതെങ്കിലും ഒരു ദിമ്മി, ദിമ്മി എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളോട് ശത്രുത കാണിക്കാതെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ലോകത്ത് ശത്രുത വളരെ കുറച്ചുള്ളൂ. അത് എഴുതുന്നവരും പറയുന്നവരും അതിലും കുറച്ചേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെറുതെ തോന്നുകയാണ്. വളരെ ചെറിയൊരു മൈന്യൂട്ട് ശതമാനമാണ് ഈ ശത്രുതയും വെറുപ്പും കൊണ്ട് നടക്കുന്നത്. കോടിക്കണക്കിന് അമുസ്ലിമീങ്ങളായ ആളുകൾ ഈ ഉമ്മത്തിനോട് ദയാവായ്പുള്ളവരാണ്. ഒരുപക്ഷെ അവർ എഴുതുന്നോ കമന്റോ ഇടുന്നുണ്ടാവില്ല എന്ന് മാത്രം. തങ്ങൾ പറയാം, നാളെ പരലോകത്ത് ഒരു ദിമ്മിയായ മനുഷ്യൻ ഒരു മുസ്ലിം എന്നെ എന്നെ വഞ്ചിച്ചു എന്നോ കബളിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ എന്നെ എന്നോട് അനീതി ചെയ്തുവെന്നോ പറഞ്ഞ് അള്ളാന്റെ കോടതിയിലേക്ക് വന്നാൽ ഫഅന ദൂന, ഈ മുസ്ലിമിനെതിരെ ആ അമുസ്ലിമായ മനുഷ്യന്റെ കൂടെ ഞാൻ അമുസ്ലിമിന് വേണ്ടി അള്ളാന്റെ കോടതിയിൽ വാദിക്കാനായിരിക്കും ഞാൻ നിൽക്കുന്നത്. നബിയെ, ഞാൻ മുസ്ലിമല്ലേ, എന്റെ കൂടെ നിങ്ങളില്ലേ എന്ന് എന്നോട് ചോദിക്കരുത്. അനീതിയാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ നീതിക്ക് വേണ്ടി ഞാൻ അമുസ്ലിമിന്റെ കൂടെയായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ഗൗരവമുള്ള വിഷയമാണ് അൽ മുഖ്സിത്തു സുബ്ഹാന. നീതി നടപ്പാക്കണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ നബി തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ തങ്ങളുടെ മുൻപല്ല് കാണത്തക്ക രീതിയിൽ തങ്ങൾ ചിരിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചിരിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് മല്ലദീ അദ്ഹകക്, എന്തിനാണ് ഹബീബെ അങ്ങ് ചിരിച്ചത്? റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റജുലാനി മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തികളിലെ രണ്ടുപേർ, ജഥയാ ബൈന യദൈ റബ്ബിൽ ഇസ്സ, അള്ളാഹുവിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നൊരു സമയം ഞാൻ ഓർക്കുകയാണ്. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നടക്കാൻ പോകുന്നത് നടന്നതായിട്ട് നബി തങ്ങൾക്ക് അള്ളാഹു പറഞ്ഞു കൊടുക്കും. അത് നബി തങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോ രണ്ടുപേർ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹിന്റെ കോടതിയിൽ നിൽക്കുകയാണ്. അതിലൊരാൾ പറഞ്ഞു, അള്ളാഹുവേ യാ റബ്ബ് ഖുദ് മദ്ലമതി മിൻ ഹാദാ, അള്ളാഹുവേ ഇവൻ എന്നോട് അനീതി ചെയ്തിട്ടുണ്ട് റബ്ബേ, എന്റെ ഹക്കെടുത്തിട്ടുണ്ട് റബ്ബേ, എന്നോട് ദുൽമ ചെയ്തിട്ടുണ്ട് പടച്ചവനെ, എനിക്ക് നീ അത് പിടിച്ചു അയാളെന്ന് വാങ്ങിച്ചു തരണം. അപ്പൊ അള്ളാഹു, നിന്റെ സഹോദരൻ നിന്നോട് ആവശ്യപ്പെടുന്ന അയാളുടെ ഹക്ക് തിരിച്ചു കൊടുക്ക്. അപ്പൊ ളാലിമ് പറയും, എന്നിൽ ഒരു ഹസനാത്തും ഒന്നും ബാക്കിയില്ലല്ലോ റബ്ബേ, ഞാൻ എന്താ കൊടുക്കുക? അന്ന് അന്നത്തെ കറൻസി ഹസനാത്താണ്. അന്ന് വേറെ ക്രിപ്റ്റോ കോയിനൊന്നും അന്ന് ഉണ്ടാവില്ല, അന്ന് ഇതേ ഉണ്ടാവുള്ളൂ, ഹസനാത്ത്, നന്മകൾ കൊടുക്കേണ്ടി വരും, ചെയ്തു പോയ നന്മകൾ. അതില്ലേ, തിന്മകൾ അയാളുടേത് ഇങ്ങോട്ട് ഏറ്റെടുക്കേണ്ടി വരും. നന്മകളൊന്നുമില്ല റബ്ബേ, എല്ലാം എൻ്റേത് തീർന്നല്ലോ എന്ന് പറയും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല പരാതി പറഞ്ഞ ആളോട് ചോദിക്കും, കൈഫ തസ്നഉ ബി അഖീക് വലം യബ്ഖ മിൻ ഹസനാതിഹി ഷൈ. ആ പ്രയോഗം നോക്കണം. നിന്റെ സഹോദരൻ, സഹോദരൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഉമ്മാന്റെ വയറ്റിൽ നിന്ന് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു ബന്ധം, നമ്മളൊക്കെ ആദം നബി അലൈഹിസ്സലാമിന്റെയും ഹവ്വാ ബീവിയുടെയും മക്കളാണ്. അതുകൊണ്ട് നമ്മളൊക്കെ മനുഷ്യകുലം സഹോദരങ്ങളാണ് എന്നാ പറയാ, in one way or other. അപ്പോ നിന്റെ അഖിനോട് നീ എന്താ പെരുമാ നീ നിന്റെ സഹോദരനോട് നീ എന്തു ചെയ്യും? അയാളുടെ അടുത്ത് ഒന്നും തരാനില്ലല്ലോ. അപ്പൊ ഈ പരാതി പറഞ്ഞാൽ പടച്ചവനെ ഒന്നും തരാനില്ലെങ്കിൽ കുഴപ്പമില്ല, എന്റെ കുറെ തെറ്റുകളുണ്ടല്ലോ അത് മുപ്പിൽ ഏറ്റെടുത്തോട്ടെ, അല്ല എനിക്ക് രക്ഷപ്പെടണം. ലിയഹ്മിൽ അന്നി ഔസാരി, പടച്ചവനെ എന്റെ തെറ്റുകൾ അയാൾക്ക് ഏറ്റെടുത്തുകൂടെ? അയാൾക്ക് നന്മല്ലെങ്കിൽ എന്താ, എന്റെ തെറ്റയാൾ ഏറ്റെടുക്കട്ടെ. ഇത് പറഞ്ഞപ്പോ ഫഫാളത് ഐനാ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, ഇന്ന ദാലിക യൗമുൻ അളീം, ഉമറേ അത് വല്ലാത്തൊരു ദിവസമാണ്. യൗമ യഹ്താജു الناس അൻ യുഹ്മല അൻഹും മിൻ ഔസാരിഹിം, സ്വന്തം തെറ്റുകൾ ആരെങ്കിലും ഏറ്റെടുത്തിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ കൊതിച്ചു പോകുന്ന ദിവസമാണത്. നന്മ വേണമെന്ന് മാത്രമല്ല, എന്റെ തെറ്റാരെങ്കിലും എടുത്തു, അത് എന്റെ പേരിൽ വരാതിരുന്നാൽ മതിയായിരുന്നു, അത് എന്റെ അക്കൗണ്ടിൽ വരരുത്, അത് വേറെ ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന നേരമാണ് ഉമറേ അത്. ഇത് പറഞ്ഞ് നബി തങ്ങൾ കരഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇയാൾ പറഞ്ഞു, എന്നാ എന്റെ തെറ്റെടുത്തൂടെ എന്ന്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരാതി പറയുന്ന ദുൽമ ചെയ്യപ്പെട്ട, അനീതി സംഭവിച്ച, ചെയ്ത ആളല്ല, അനീതി കിട്ടിയ ആള്, ആ മദ്ലൂമിനോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇർഫഅ ബസറക്, ഒന്ന് കണ്ണുയർത്തി നോക്കുക, ഫർഫഅ ഫിൽ ജിനാൻ ഫൻളുർ ഫിൽ ജി, സ്വർഗത്തിലേക്ക് നോക്കുക എന്ന് പറഞ്ഞു. കണ്ണുയർത്തി നോക്കിയപ്പം അള്ളാഹുവിന്റെ സ്വർഗലോകം റബ്ബ് കാണിച്ചു കൊടുത്തു. യാ റബ്ബ്, അള്ളാഹുവേ, അറാ മദാഇന മിൻ ഫിദ്ദത്തിൻ വഖുസൂറൻ മിൻ ദഹബ്, അള്ളാഹുവേ, വെള്ളിയുടെ നഗരങ്ങളും സ്വർണത്തിന്റെ കൊട്ടാരങ്ങളുമാണല്ലോ റബ്ബേ ഞാൻ കാണുന്നത്. മുക്കല്ലലത്തിൻ ബില്ലുഅ്ലി, ആ കൊട്ടാരങ്ങൾ മുഴുവനും നിറയെ ഡയമണ്ടുകൾ പതിച്ചു വെച്ചതാണ്, പേൾസ് ആൻഡ് ഡയമണ്ട്സ്. ലിഅയ്യി നബിയിൻ ഹാദാ, ഏത് റസൂലിന് റബ്ബേ നീ ഒരുക്കി വെച്ച കൊട്ടാരങ്ങളാണ് ഈ സ്വർഗലോകം എന്ന് ചോദിച്ചു. വലിഅയ്യി സിദ്ദീഖിൻ ഹാദൽ ഖസ്ർ, നബി അല്ലെങ്കിൽ ഏത് സച്ചരിതനായ നല്ല മനുഷ്യനാണ് റബ്ബേ ഇത്. വലിഅയ്യി ഷഹീദിൻ ഹാദൽ ഖസ്ർ, ഏത് ഷഹീദിന് വേണ്ടി റബ്ബേ നീ ഒരുക്കി വെച്ചതാണിത് എന്ന് ചോദിച്ചു. ആരോട് ചോ ആരായി പറയണത്? എനിക്ക് എന്റെ തെറ്റയാൾ എടുത്താൽ മതി എന്ന് പറഞ്ഞ ആളോട് അള്ളാഹു കണ്ണുയർത്ത് എന്ന് പറഞ്ഞു. അപ്പൊ അയാളെ സ്വർഗലോകം ഇങ്ങനെ കാണുകയാണ്. അള്ളാഹു തആല പറഞ്ഞു, ലിമൻ ദഫഅ സമന, ആരാണോ ആ കൊട്ടാരങ്ങളുടെ വില തരുന്നത് അവർക്ക് ഞാൻ കൊടുക്കും. അത് നബിയോ സിദ്ദീഖോ ഷഹീദോ ഒന്നും അള്ളാഹു മറുപടി പറഞ്ഞില്ല. ആരാണോ അതിന് വില തരുന്നത് അവർക്ക് ഞാനത് കൊടുക്കും, അതിന് അതിന് വെച്ചതാന്ന് പറഞ്ഞു. ഇത് വില കിട്ടിയാ കൊടുക്കും പറഞ്ഞു. യാ റബ്ബ് വമൻ യംലികു ദാലിക സമൻ, ഇത്ര വലിയ നഗരങ്ങൾ, കൊട്ടാരങ്ങളുടെ നഗരമാണ്, മദാഇൻ മദീനകളാണ്, അത്രയും വലിയൊരു ലോകം ആർക്ക് റബ്ബേ നിന്റെ കയ്യിൽ നിന്ന് വില കൊടുത്ത് വാങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചു. തംലികുഹു അൻസ്, നിനക്ക് വാങ്ങി വാങ്ങിക്കാൻ പറ്റുന്നു. എനിക്കോ? ബിമാദായാർ, ഞാൻ എന്ത് കൊടുത്തിട്ടാ റബ്ബേ വാങ്ങിക്കേണ്ടത്? ബിഅഫ്വിക അൻ അഖീക്, നിന്നോട് ദുൽമ ചെയ്ത നിന്റെ സഹോദരനില്ലേ, അവനെ നീ മാപ്പ് ചെയ്തു കൊടുക്ക്. യാ റബ്ബി ഖദ് അഫൗതു അൻഹു, അല്ലാഹുവേ ഞാൻ മാപ്പ് ചെയ്തു കൊടുത്തിരിക്കുന്നു, എനിക്ക് അയാളുടെ ഹസനാത്തും വേണ്ട, എന്റെ തെറ്റുകൾ അയാൾ ഏറ്റെടുക്കുകയും വേണ്ട. ഖുദ് ബിയദി അഖീക് ഫഅദ്ഖിൽഹുൽ ജന്ന, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയും, നിന്റെ സഹോദരന്റെ കൈപിടിക്ക്. ആ മനുഷ്യൻ ഈ ഒരു മദ്ലൂമിന്റെ വിഷയത്തിൽ ഹോൾഡ് ചെയ്യപ്പെട്ടതാണ്. അപ്പൊ ഇയാൾ മാപ്പ് ചെയ്തപ്പോ ഇയാൾ റിലീസായി. നിന്റെ സഹോദരന്റെ കൈപിടിക്ക്, എന്നിട്ട് അവനെയും കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മുഖ്സിത്ത് എന്ന് വന്ന് പറഞ്ഞ വാക്കിന് വ്യാഖ്യാനം കൊടുത്തപ്പോ മദ്ലൂമിനെ സന്തോഷിപ്പിക്കുകയും ളാലിമിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹു എന്ന് പറഞ്ഞു. ദുൽമ ചെയ്യപ്പെട്ട ആൾക്ക് സന്തോഷം കിട്ടി, ദുൽമ ചെയ്ത ആളും രക്ഷപ്പെട്ടു ഇവിടെ. ഇങ്ങനെ ഒരു പണി അള്ളാഹു ചെയ്യുന്നവനാണ്. ദുൽമ ചെയ്ത ആൾ ഒരുപക്ഷെ ദുൽമ ചെയ്തു തൗബ ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. പക്ഷെ ആൾക്ക് വേറെയും ഒരുപാട് ഹസനാത്തുകളുണ്ടാവും, ഒരുപാട് നന്മകളുണ്ട്. പക്ഷെ അവർ ദുൽമ ചെയ്തിട്ടുണ്ട്. ആ ദുൽമിന്, ആ ഒരു പർട്ടിക്കുലർ തെറ്റിന് അയാൾ തൗബ ചെയ്തിട്ടുണ്ടാവില്ല, പൊരുത്തപ്പെടിച്ചിട്ടുണ്ടാവില്ല. അതിന്റെ പേരിൽ ഹോൾഡായി കിടക്കുകയാണ്. അപ്പൊ അദ്ദേഹവും രക്ഷപ്പെട്ടു, ഇദ്ദേഹവും രക്ഷപ്പെട്ടു. ഈ കൊട്ടാരങ്ങളുടെ നഗരങ്ങൾക്ക് നിന്റെ കയ്യിൽ വിലയുണ്ട്, നിനക്കത് തരാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞപ്പോ ബിഅഫ്വിക അൻ അഖീക്, നിന്റെ സഹോദരന് മാപ്പ് ചെയ്ത് കൊടുക്ക്, അത് തന്നെയാണ് അതിന്റെ വിലയെന്ന് പറഞ്ഞു. ഈ സംഭവം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുവെന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴാ നബിയെ ഇങ്ങനെയൊക്കെ തങ്ങൾ ഇങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ നടക്കുന്ന നബി തങ്ങൾ അതിനുശേഷം പറഞ്ഞൊരു വാക്കാണ് ഇത്തഖുല്ലാഹ വഅസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമേ, വഅസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിക്കണമേ, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെ പരിഹരിക്കണമേ. ഞാൻ ചോദിക്കുകയാണ്, അള്ളാഹു പ്രശ്ന പരിഹാരമാ പറഞ്ഞത്, പ്രശ്നം ഉണ്ടാക്കാനല്ല പറയണത്. പിന്നെ എന്തിനാൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണത്? പ്രശ്നം പരിഹരിക്കല്ലേ വേണ്ടത്? അസ്ലിഹു ദാത ബൈനിക്കും, നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ നിങ്ങൾ മസ്ലഹത്തിലേക്ക് കൊണ്ടുവരണം. മസ്ലഹത്ത് ഉണ്ടാവണമെങ്കിൽ വിട്ടുവീഴ്ച വേണം. എല്ലാവരും എൻ്റെ മോയലിന് നാല് കൊമ്പുണ്ടെന്ന് പറഞ്ഞാൽ കാര്യം നടക്കൂല, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. റസൂലുള്ളാഹി തങ്ങൾ പറയും നിങ്ങൾ മസ്ലഹത്ത് ചെയ്യണം, നമ്മൾ പറയാ ചെയ്യൂല. പിന്നെ എന്ത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലാണ് നമ്മൾ? ഫഇന്നല്ലാഹ യഅദിലു ബൈനൽ മുഅ്മിനീന യൗമൽ ഖിയാമ, കാരണം അല്ലാഹു പരലോകത്ത് മുഅ്മിനീങ്ങൾക്കിടയിൽ നീതി നടപ്പാക്കുന്നവനാണ്. അല്ലാഹു ഒരു നീതി വിധിക്കും അവിടെ, അവിടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അല്ലാഹു ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ റബ്ബിന്റെ കാരുണ്യ തന്നെ വേണം. അതുകൊണ്ട് ദുന്യാവിൽ നിങ്ങൾ നീതി ചെയ്യണം, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് മസ്ലഹത്തിലേക്ക് കൊണ്ടുവരണം. പ്രശ്നങ്ങൾ കൊണ്ടുപോകരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇമാം ഗസാലി തങ്ങൾ ഇന്ന അക്മല ദറജാത്തിൽ ഇഖ്സാത്ത്, നീതിയുടെ ഏറ്റവും വലിയ ഉച്ചിസ്ഥായിയായി നിൽക്കുന്ന നീതി എന്ന് പറയുന്നത് അൽ അൽ അദ്ൽ അൻ തുആമില കില തുറഫൈനി മുആമലതൻ യർളയാനി അൻഹാ. നീതിയുടെ ഏറ്റവും നല്ല നീതി എന്ന് പറയുന്നത് അക്രമിയും ആക്രമിക്കപ്പെട്ട ആളും രണ്ടുപേർക്കും സന്തോഷമാകത്തക്ക വിധത്തിൽ ഒരു വിഷയം പരിഹരിക്കുന്നതാണ്. അങ്ങനെ രണ്ടുപേരെയും ഒരുപോലെ നീതിയുക്തമായി ഹാൻഡിൽ ചെയ്യുന്ന നീതിയാണ് ഇഖ്സാത്ത്. അതിൽ നിന്നുള്ള പേരാണ് അൽ മുഖ്സിത്തു സുബ്ഹാന. അള്ളാഹു അങ്ങനെയാണ് ജല്ല ജലാലു. നമ്മൾ അസ്മാഉൽ ഹുസ്ന പഠിക്കുമ്പോൾ അള്ളാഹുവിനെ പറ്റി ഇങ്ങനെ മനസ്സിലാക്കണം. അല്ല അള്ളാഹ് ഉണ്ടെന്ന് പറഞ്ഞ് മാത്രമേ ഇരുന്നാലൊന്നും ഈമാനാവില്ല. അള്ളാഹ് അവിടെ ഉണ്ടെന്ന് മാത്രം അങ്ങനെ എത്ര ആൾക്കാരുണ്ട് ലോകത്ത് അള്ളാഹിനെ പറ്റി എന്താ ഒന്നും അറിയില്ല, ഒരു ഇസ്മും അറിയില്ല, ആ ഇസ്മിൻ്റെ മാണി അറിയില്ല. നമ്മൾ പഠിക്കണം, അപ്പോഴല്ലേ നമുക്ക് അള്ളാഹിനെ പറ്റി അറിയുള്ളൂ.
അള്ളാഹു മുഖ്സിതാൻ, അത് ലോകത്ത് അള്ളാഹു നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. യാ അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ളാലിമീങ്ങളായിട്ട് ചെല്ലുക. തഖല്ലഖൂ ബി അഖ്ലാഖിർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ സ്വഭാവം നമുക്ക് വേണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തത്തോട് നീതി ചെയ്യുക. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തെറ്റാണ് എന്ന് നമ്മൾ സമ്മതിക്കുന്നത് നമ്മളോട് ചെയ്യുന്ന നീതിയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു അനീതി ഒരാൾക്കുണ്ടായി എന്ന് വരരുത്. വന്നുപോയ അനീതികൾക്ക് മാപ്പ് ചോദിക്കുക. അറിയുന്നവരും പരിചയക്കാരോടൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ട് തന്നെ പറയാം, ഞാൻ നിങ്ങളോട് ചെയ്തു പോയ ദുൽമുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണം എന്ന് തന്നെ പറയാം.